Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ഇൻട്രോ ഒക്കെ പറഞ്ഞിരിക്കുന്നത് ഇന്നൊരു day in my ലൈഫാണ്. നിങ്ങൾ തമ്പ്ലൈൻ കണ്ടിട്ടുണ്ടാവും. രാവിലെ തന്നെ എണീച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡാവിക്കുട്ടൻ നല്ല മൂടൊക്കെ ആണെങ്കിൽ എനിക്ക് രാത്രി പാത്രമൊക്കെ കഴുകി ഒതുക്കി വെക്കാൻ പറ്റും കേട്ടോ. അവൻ പക്ഷേ ഇട ഇങ്ങനെ ഓ കരച്ചിലും ബഹളമൊക്കെ ആണെന്നാണെങ്കിൽ എനിക്ക് പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ ഒന്നും രാത്രി നടക്കില്ല കേട്ടോ. പക്ഷെ എപ്പോഴും അറിയാം, രാത്രിയിൽ നമ്മുടെ അടുക്കള നീറ്റാക്കിയിട്ട് കഴിഞ്ഞാൽ അതിന് നമുക്ക് രാവിലെ എണീക്കുമ്പോൾ എളുപ്പമാണ്. എല്ലാം കൂടി കാണുമ്പോൾ നമുക്ക് ഹെഡേക്ക് വർക്ക് തോന്നില്ല. പക്ഷെ ഒന്നും പറയാതിരിക്കാൻ വയ്യ കേട്ടോ. പിള്ളേരുള്ള വീട്ടിൽ നമുക്കത് ആ സമയത്ത് ചെയ്ത് തീർക്കാൻ വരുമ്പോൾ അവരുടെ കൂടെ കയറി നിൽക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ റുട്ടീനും കാര്യങ്ങളൊക്കെ തെറ്റും കേട്ടോ. അതിൽ നമുക്ക് ആരെയും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണം കൂടി നമ്മൾ അമർത്തി സപ്പോർട്ട് ചെയ്യുക. ഒരാൾ ദേ അവിടെ സൈഡിൽ നടപ്പുണ്ട്. അപ്പോൾ കറണ്ട് പോയും വന്നൊക്കെ കളിക്കുന്നുണ്ട്. അതൊന്നും കാര്യമാക്കാതെ ഞാൻ നല്ല രീതിയിൽ പാത്രം ഭയങ്കര ചറവറേന്ന് പറഞ്ഞ പാത്രം കഴുകുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഞാൻ ഒട്ടും ഹാപ്പി അല്ല കേട്ടോ. ഞാൻ ഭയങ്കര മാനസികമായി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിരിക്കുന്ന സാഹചര്യങ്ങളാണ്. എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൂടെ കടന്നു പോകുമ്പോഴാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എന്താണെന്നൊന്നും വീഡിയോക്കകത്ത് ചോദിക്കാനോ പറയാനോ പാടില്ല കേട്ടോ. ഞാൻ ആ വോയിസ് ഓവർ ചെയ്യുന്നതിൻ്റെ ഒരു താളത്തിൽ അങ്ങ് പറഞ്ഞു പോയതാണേ. അപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഞാൻ ദേ രാവിലെ പാത്രമൊക്കെ കഴുകി ഒതുക്കുന്ന മേളത്തിലാണ് കേട്ടോ. അപ്പം നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ രാവിലെ ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കുറച്ച് ദിവസമായിട്ട് എടുത്തു വെച്ച വീഡിയോ ആണേ. അത് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ഉച്ചക്കത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്നുള്ളേ. അപ്പോൾ രാവിലെ നല്ല തിരക്കായിരിക്കും കേട്ടോ വീട്ടിൽ. കാരണം നമ്മുടെ ഡാവിക്കുട്ടൻ ഞാൻ എണീറ്റ് പോകുമ്പോൾ തന്നെ എൻ്റെ കൂടെ ഞങ്ങൾക്ക് ബെഡിൽ നിന്ന് അങ്ങ് എണീക്കും കേട്ടോ. ആള് എൻ്റെ കൂട്ടത്തിൽ ഈ വീട്ടിൽ നേരത്തെ എണീക്കുന്ന ആൾ ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ ഡാവിക്കുട്ടനെ പറയണം കേട്ടോ. കാരണം അവൻ ഞാൻ എണീക്കുന്ന കൂട്ടത്തിൽ എണീറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യങ്ങളും ചെയ്യാനെടുക്കാനോ നടക്കാനോ പറ്റില്ല കേട്ടോ. രാത്രിയാകുമ്പോൾ ഇവനാണെങ്കിൽ ലേറ്റായിട്ട് ഉറങ്ങുകയും ചെയ്യും. എന്നിട്ട് അവൻ പകല് കുമ്പേറിൻ്റെ കണക്ക് കിടന്ന് ഉറങ്ങും കേട്ടോ കുഞ്ഞ്. അപ്പോൾ അവനൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അവൻ്റെതായ ഓരോ രീതികളാണേ. അപ്പം ഞാൻ ദേ രാവിലെ തിരക്ക് പിടിച്ചു നിന്ന് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് ഷർട്ട് എല്ലാ ദിവസവും അയൺ ചെയ്തിട്ടാണേ സ്കൂളിൽ വിടുന്നത്. ചില ദിവസങ്ങളിൽ നേരത്തെ ചെയ്ത് വെക്കണമെന്ന് ആലോചിച്ചാൽ ആ സമയം എത്തുമ്പോഴേ ഞാൻ ഓർക്കുള്ളൂ. എപ്പോഴും അപ്പോഴിപ്പോഴും കാര്യങ്ങളൊക്കെ ഓർത്തിട്ടേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ടേബിളൊക്കെ ഭയങ്കര മെസ്സായിട്ട് കിടക്കുകയാണേ രാവിലെ. ഇത് ഇവന്മാർ പോയി കഴിയുമ്പോൾ, ഇവന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി സ്കൂളിൽ പോയിട്ട് നമ്മുടെ ഡാവിക്കുട്ടൻ കുറച്ച് നേരം ഉറങ്ങും കേട്ടോ. ആ നേരത്തിനുള്ളിൽ ചടപടീന്നും പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കണം. അപ്പോൾ ആ വെപ്രാളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഡാഡി എന്തോ ഉറക്കത്തിലോ അങ്ങനെ എന്തോ കാര്യങ്ങളിലൊക്കെയാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്തു വെച്ചേക്കുന്ന വീഡിയോയിൽ വീഡിയോ ആയതുകൊണ്ട് എനിക്കൊരു എത്തും പിടുത്തമൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിൻ്റെ രാവിലെ റെഡിയാക്കി വിട്ടു അവന്. ഇതിപ്പോൾ ഞാൻ നമ്മുടെ വണ്ടി വന്നു കഴിയുമ്പോൾ അവനെ കൊണ്ടുപോക്കാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കാണാം കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഇട്ട ടോപ്പും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് അവനെ കൊണ്ടുപോയി സ്കൂളിലാക്കിയിട്ട് തിരിച്ച് നമ്മുടെ ഡാവിക്കുട്ടനെ കുളിച്ച് സുന്ദരനാക്കി കിടത്തി ഉറക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കാണിക്കുന്നത് ഇത് നമ്മൾ നമ്മുടെ ആൻറ്റിക്ക് കുവൈറ്റിലേക്ക് വിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വിട്ടയച്ച ഇട്ടത് അച്ചാറാണ് കേട്ടോ. അത് നമുക്ക് അയക്കാൻ പറ്റിയില്ല അൺഫോർച്ചുനേറ്റ്ലി. നമുക്ക് ഡേറ്റും കാര്യങ്ങളൊക്കെ ലേറ്റായി പോയി, കുഞ്ഞാവയ്ക്ക് പാടില്ലാതായി, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കാലിയാക്കണം, നമ്മൾക്ക് നമുക്കും എടുക്കണം, അതേപോലെ ജിത്തോങ്കിക്കും. ഇത് നമ്മളൊരു മൂന്ന് കിലോ എറൗണ്ടാണ് കേട്ടോ. ജിജോയാണ് കേട്ടോ നമുക്ക് അച്ചാറിൻ്റെ നേരത്തെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ചെയ്തുകൊണ്ടിരുന്നേച്ചാണ്. ഇപ്പം നമ്മൾ ഓർഡർ അനുസരിച്ച് മാത്രമേ ഇടുന്നുള്ളേ. അപ്പോൾ ജിജോയാണ് അതിൻ്റെ ഷെഫ് എന്ന് വേണം പറയാൻ. അപ്പം ഞാനും ഇങ്ങനെ നമ്മുടെ അസിസ്റ്റൻറ്റ് ഷെഫ് എന്നൊക്കെ പറയില്ലേ, അമ്മ അതിൽ കൂടെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് ജിജോ ഇട്ടിട്ട് ഞങ്ങൾ തലേ ദിവസം അതെന്തോക്കെ കൂട്ടി വെക്കുകയും വിനാഗിരി അങ്ങനെ എന്തോ ശർക്കര അങ്ങനെ എന്തോ പരിവൊക്കെ കാണിക്കും. അപ്പോൾ എനിക്കത് വീഡിയോ എടുക്കാൻ കൗതുകമായിട്ട് തോന്നിയതുകൊണ്ട് നിങ്ങളിലേക്ക് കാണിച്ചതാണേ. വെളുത്തുള്ളി അച്ചാർ ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ടാവും. ഞങ്ങൾക്കും ഇത് കണക്ക് വീട്ടിൽ എനിക്ക് നേരത്തെ ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ എൻ്റെ ടേസ്റ്റ് അറിഞ്ഞതിന് ശേഷം എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ വെളുത്തുള്ളി അച്ചാർ. അപ്പോൾ ഞങ്ങൾ രാവിലെ എണീച്ച് ഒരുവിധം ജിജോ ഓഫീസിൽ പോകുന്നതിനൊക്കെ തൊട്ട് മുമ്പായിട്ട് ഞങ്ങൾ ആ അച്ചാർ ഇട്ട് വെച്ചത് ഒരുവിധം വേറെ പാത്രത്തിലൊക്കെ ആക്കി ഞങ്ങൾ മധുരവും കാര്യങ്ങളും ഒക്കെ നോക്കി സെറ്റ് ചെയ്താണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. പാവം നമ്മുടെ സാഹിപ്പിക്ക് എൻ്റെ ആൻറ്റിക്ക് ഗൾഫിലേക്ക് കൊടുത്തുവിടാൻ പറ്റിയില്ല കേട്ടോ. നമുക്കത് പിന്നീടാണ് നമ്മൾ ഇട്ട് കഴിഞ്ഞ് തീർന്നത്. ഇത് പൊളിക്കുക എന്ന് പറയുന്നത് ഇവന്മാരെ വെച്ച് വലിയ ടാസ്ക് ആണല്ലോ. എന്നിട്ടും ഞാൻ പൊളിച്ച് തീർന്നില്ല കേട്ടോ. നമ്മൾ വേറൊരു ആൻറ്റിയുടെ കയ്യിൽ കൊടുത്തിട്ടാണ് പൊളിച്ചത്. അപ്പം ഞാൻ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ അവൻ അവനെ അവൻ്റെ ബസ് വന്നപ്പോൾ ആക്കാൻ പോയി കേട്ടോ ജോക്കുട്ടൻ ചേട്ടായിനെ. രാവിലെ വീഡിയോ എടുക്കുന്നത് ചടങ്ങായിരിക്കും, കാരണം നമ്മുടെ ഡാവിക്കു ഡാവിക്കുട്ടനും ഉണ്ടാവും ജോക്കുട്ടൻ ചേട്ടായും ഉണ്ടാവും. ഭയങ്കര തിരക്കായതുകൊണ്ട് അവന്മാരെ പറഞ്ഞു വിട്ടിട്ട് ഉള്ള day in my ലൈഫാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവന് സ്കൂൾ ബസ് വന്നപ്പോഴേക്കും അവനത് ഞാൻ ഓരോ പാത്രങ്ങൾ ഇത് വെയിലത്തെന്തോ മൊറോക്കെ എന്തോ വെയിലത്തും ഉപ്പും പാത്രമൊക്കെ കഴുകി വെയിലത്ത് കൊണ്ട് വയ്ക്കാൻ പോകുന്ന പോക്കാണേ. തിരിച്ചു വന്നു നിന്ന് അതേ റൊട്ടീൻ. ഈ ഒരു പാ എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യവും എന്നാൽ ട ഭയങ്കര ഏറ്റവും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമായിട്ട് തോന്നുന്നത് ഈ പാത്രം കഴുകലാണ് കേട്ടോ. അതിനെന്തെങ്കിലും ഒരു ഒരു സുനാപ്പി കണ്ടുപിടിക്കണം. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ വീട്ടമ്മമാർ കാണുകയെന്നാണെങ്കിൽ, അല്ലാതെ ഉണ്ടെന്നാണെങ്കിൽ ഒന്ന് എനിക്ക് കമൻറ്റിൽ കമൻറ്റ് ചെയ്തേക്കണേ. എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ പാത്രം കഴുകുക എന്നുള്ളത്. പക്ഷെ ഒതുക്കുക എന്നുള്ളത് ഒത്തിരി ഇഷ്ടമുള്ള കാര്യവുമാണ്. പക്ഷേ ഈ പാത്രങ്ങളിങ്ങനെ കഴി അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ ഏത് നേരവും എൻ്റെ സിങ്ക് ഇങ്ങനെ ഏത് നേരവും എന്തെങ്കിലുമൊക്കെ പാത്രമായിട്ട് നിറഞ്ഞിരിക്കും. പക്ഷെ കഴുകി തീർത്താലും ഇഷ്ടംപോലെ ഇങ്ങനെ പാത്രം നമുക്ക് കുഞ്ഞി ഒരു ക്യാബിനായതുകൊണ്ട് ഒരു സ്റ്റാ ഇതായത് കൊണ്ടിട്ടേ ആ നമ്മുടെ അടുക്കളയിലെ സ്ലാബില്ലേ ചെറുതായതുകൊണ്ട് നമുക്കൊരു ഇച്ചിരി പാത്രം ഉണ്ടെങ്കിലും ഒത്തിരി പാത്രമായിട്ട് തോന്നും കേട്ടോ. ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പം ഞാൻ എന്തെന്നില്ലാതെ നമ്മുടെ ഡാ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ട് പോയി നോക്കുന്നതൊക്കെ നമ്മുടെ ഡാവിക്കുട്ടൻ അവിടെ നടന്ന് കളിക്കുകയോ അങ്ങനെ എന്തൊക്കെ ആയിരിക്കും. അവൻ ഉറങ്ങുകയാണോ എന്താണോ ഒരു എത്തും പിടുത്തവും ഇല്ല കേട്ടോ. എന്തായാലും ഞാനിപ്പം നല്ല രീതിയിൽ നിന്ന് വേഗം വേഗം സ്പീഡിന്, അപ്പം നിങ്ങൾക്ക് ബോറടിക്കേണ്ട ലാഗണ്ടെന്നൊക്കെ ഓർത്ത് ഞാൻ പാത്രം കഴുകുന്നത് അങ്ങനെ ഭയങ്കര ലാഗടിച്ച് കാണിക്കാത്ത, നിങ്ങൾക്കും ബോറടിക്കും പറയുന്നത് എനിക്കും വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ലാഗി ലാഗി പോകേണ്ടി വരും കേട്ടോ.
അപ്പം ഞാനെന്തായാലും സ്പീഡിന് പാത്രമൊക്കെ കഴുകി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഞ്ഞിക്കൊക്കെ ഇട്ടിട്ടുണ്ട്, കഞ്ഞിയും കാര്യങ്ങളൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അതപ്പം ഒന്ന് ചൂടാക്കിയൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ ചേട്ടായി സ്കൂളിൽ നിന്ന് പോയിട്ട് വരുന്നതിന് മുമ്പേ ചില നേരങ്ങളിൽ നമുക്ക് ചോറും കറിയൊക്കെ ആകും. അപ്പം നമ്മുടെ ഡാവിക്കുട്ടൻ ഉറങ്ങിയിട്ടില്ലേ, കുളിപ്പിച്ചിട്ട് അവിടെ ഇങ്ങനെ നടക്കുകയാണ്. ചില നേരങ്ങളിൽ അവൻ ഉറങ്ങും കേട്ടോ. ഇപ്പം എന്നെ വന്ന് വിളിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. കാരണം ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞ് പാത്രം കഴുകിക്കൊണ്ട് ഇപ്പം അവനെ ഒന്ന് ചീറപ്പ് ചെയ്തെടുത്തോണ്ട് പോയി അവന് കുറുക്ക് കൊടുത്തിട്ട്, കാരണം എനിക്ക് തോന്നുന്നു അവൻ രാവിലെ പാലൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം ദേ ആൾ ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ഹോളിലിങ്ങനെ ഓരോന്നോരോന്ന് പെറക്കി പെറക്കി ഇടും കേട്ടോ. അപ്പോൾ അതുമായിട്ട് അങ്ങനെ കുറച്ച് നേരം കളിച്ച് നിൽക്കും. കുറച്ച് നേരം കഴിയുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് എന്നാ തിരക്കി വരുന്നതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അപ്പം ഞാൻ അവനത് കുപ്പിയിൽ കുറുക്കെടുക്കുന്നതാണ്. അവന് കൊടുക്കുന്നത് നമ്മൾ കണ്ണങ്കായാണ് കേട്ടോ. അപ്പോൾ കണ്ണങ്കായും പനങ്കൽക്കണ്ടവും ആണ്. അപ്പോൾ അത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇച്ചിരി നേരം അവനെ ഒന്ന് ചീറപ്പ് ചെയ്ത് ഇതൊക്കെ കൊടുത്തിട്ട് അവനെ ഉറക്കാന്നുള്ള പ്ലാനിലായിരുന്നു തോന്നുന്നു. പക്ഷെ ഒന്നും നടന്നില്ല ഗൈസ്. ചില നേരങ്ങളിൽ നമ്മുടെ ഡാവിക്കുട്ടൻ ഞാൻ വീഡിയോ എടുക്കുന്ന സമയങ്ങളിൽ അവൻ പ്രത്യേകിച്ചും അവൻ ഉറങ്ങാറേ ഇല്ല എന്ന് വേണം പറയാൻ നിങ്ങളെ. അപ്പം നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി സ്കൂളിൽ നിന്ന് വന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവനെ പോയി സ്കൂൾ ബസ്സിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ എടുത്ത് എടുക്കാതെ വിട്ടുപോകും, പിന്നീടായിരിക്കും കേട്ടോ ഓർക്കുന്നത്. അപ്പം നമ്മൾ ജോക്കുട്ടൻ ചേട്ടായിയുടെ സ്കൂൾ ബസ് വന്നു. അവനെ നമ്മൾ ഞാനും ഡാവിക്കുട്ടനും പോയി നമ്മുടെ വീടിൻ്റെ വാതിക്കേ വരും കേട്ടോ. അപ്പം അത് പോയി വിളിച്ചു. അയാൾ ഇത് യൂണിഫോം മാറാൻ പോയി. അപ്പം ചോറും കറികളൊക്കെ ഒന്നും ആയിട്ടില്ല കേട്ടോ. അവൻ വരുന്നത് ഒരു മണി സമയത്താണ്. അപ്പം മീനും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി വെട്ടി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് കുക്ക് ചെയ്യാനുണ്ടാവുള്ളൂ. അപ്പം ഞാൻ എന്താ അരച്ച് വെപ്പം അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ സ്ലാബ് തുടയ്ക്കുന്നുണ്ട്. കാരണം ഈ പാത്രം കഴുകി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ രാത്രി ചെയ്യേണ്ട കാര്യങ്ങൾ ഈ പെൻഡിങ്ങിലിടുമ്പം ഇടയ്ക്കിടയ്ക്ക് പണി വരുമെന്ന് പറയില്ലേ, അതാണ് കേട്ടോ ഈ കാണുന്നത്. അവസാനം എപ്പോഴും ഇതേ കണക്കായിരിക്കില്ല. അപ്പം ഞാൻ അതേ വേസ്റ്റൊക്കെ എല്ലാം ഒതുക്കി ക്ലീനാക്കി അതുകൊണ്ട് താഴെ കൊണ്ടുപോയി കളയും കേട്ടോ. നമുക്കവിടെ കളയാനൊക്കെ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയി കളഞ്ഞിട്ട് തിരിച്ച് വരുന്നു, നമ്മൾ തിരിച്ച് സ്റ്റെപ്പ് കയറി വരണം കേട്ടോ. അപ്പം തന്നെ ഈ ഒരു പാത്രം കഴുകി ഒതുക്കി കഴിയുമ്പോൾ തന്നെ ഞാനൊരു പരുവമാവും. കാരണം ഒത്തിരി നേരം ഇങ്ങനെ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളായതുകൊണ്ട് പണ്ടത്തെ സ്റ്റാമിനയൊന്നും ഇല്ല കേട്ടോ. രണ്ട് സിസേറിയനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പേഴ്സണലി പറഞ്ഞത്. അപ്പം ഞാൻ മുമ്പ് ഒത്തിരി ജോലികളും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് എനിക്കൊരു ടയർഡ്നെസ്സും ഒന്നും കാര്യം ഇപ്പോൾ ഒരു ഇച്ചിരി കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ നിങ്ങളുടെ കൂട്ടത്തിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്ത് ചെയ്യുന്ന നാരങ്ങ വെള്ളം ടയേർഡായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഡാവി ജോക്കുട്ടൻ ചേട്ടായിക്ക് വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും നമ്മൾ ജ്യൂസ് കരുതിയിട്ടുണ്ടാവും കേട്ടോ. ഒന്നെങ്കിൽ വാട്ടർ മെലൺ അല്ലെങ്കിൽ ലൈമ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കലക്കി കുടിച്ചു. അതൊക്കെ ഒന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. കാരണം ഞാനിന്ന് എൻ്റെ അടുക്കളയിലെ വിശേഷങ്ങൾ പറയാനായിട്ടാണ് ഈ day in my life ചെയ്തതെന്ന് എനിക്ക് തോന്നിപ്പോവും ഇത് കണ്ടപ്പോഴാണ് ഞാൻ. കാരണം നമ്മളവിടെ സ്റ്റാൻഡിൽ ഫോൺ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിപ്പോൾ ചെയ്യുന്നത് നമ്മൾ കറി വെക്കാൻ പോവുകയാണ് കേട്ടോ. കറി നമ്മൾ തേങ്ങ അരച്ച് വെക്കുകയാണ്. നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ ഞാൻ എളുപ്പത്തിൽ തേങ്ങ അരച്ച് കറിയാണ് വെക്കുന്നത്. കാരണം ഈ മുളക് വെക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. തേങ്ങ അരച്ച കറിയാകുമ്പോൾ നമുക്കങ്ങ് എളുപ്പത്തിൽ ചെയ്ത് തീർക്കുന്ന കണക്ക് എനിക്ക് എനിക്ക് ഫീൽ ചെയ്യും. അപ്പം ഞാൻ ദേ മീനൊക്കെ കഴുകി സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
എന്ത് മീനാന്നൊക്കെ ഞാനിപ്പോൾ ഈ വീഡിയോക്കകത്ത് നിങ്ങളുടെ ഒപ്പം ഒപ്പമായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ ഞാൻ വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട് കൊഴുവയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ, കൊഴുവയല്ല. അപ്പോൾ ദേ ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു, ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുമ്പം മൊത്തത്തിൽ ഒരു ബ്രേക്ക് ഡൗൺ ആണ്. അപ്പം അത് കാരണം എനിക്ക് ബ്ലാങ്ക് ആണ് കേട്ടോ. അപ്പം ഞാൻ അമ്മേനെ ഇപ്പോൾ വിളിച്ച് ചോദിച്ചു, അമ്മ ഈ മീനിൻ്റെ പേര് എന്താന്ന്. അങ്ങനെ ഞാൻ പറയാൻ കേട്ടോ, വേളൂരിയാണ് കേട്ടോ. നമ്മൾ എളുപ്പത്തിന് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എപ്പോഴും തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ ദേ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് അവൻ കൊണ്ടുവന്ന ഗ്ലാസ് വെക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇടയ്ക്ക് ആ ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചപ്പോൾ ഞാൻ കൊണ്ടുപോയി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നും സ്റ്റാൻഡ് ഇവിടെ ആയതുകൊണ്ട് എടുത്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എളുപ്പത്തിന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ ഈ അരച്ച് വെക്കുക എന്നുള്ളത്. അപ്പോൾ പടയെന്ന് പറഞ്ഞ പരിപാടി തീർന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. മുളക് കറി വെക്കുന്നതിലും എളുപ്പം എന്തുകൊണ്ടും എളുപ്പമാണ് ഈ അരച്ച് വെക്കുന്ന മീൻകറിയാണെന്നാണ് എനിക്ക് മിക്കപ്പോഴും തോന്നുന്നത്. കാരണം ഇതങ്ങോട്ട് അരച്ച് പൊടിയൊക്കെ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മുമ്പേ ഇങ്ങനെ നിന്ന് സമയം കാര്യങ്ങളും കണ്ട് കളയണ്ടല്ലോ. ഈ അരപ്പങ്ങോട്ട് ഇട്ട് മീനങ്ങ് തിളച്ച് വരുമ്പോഴേക്കും പുളിയും കാര്യങ്ങളൊക്കെ ഇട്ട് താളിച്ചാൽ മതിയല്ലോ. പക്ഷേ നമ്മുടെ മുളക് കറി വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കേണ്ടതായിട്ടും കാര്യങ്ങളൊക്കെ തോന്നി. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറെ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ ഉറ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം അവൻ ഇന്ന് പകലും കാര്യങ്ങളൊക്കെ ഉറങ്ങ ഉറങ്ങാത്തത് കാരണം ഉച്ചയ്ക്കിന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടേ ഉറങ്ങത്തുള്ളൂ കേട്ടോ. അപ്പോൾ അവൻ കൂടുതലും പാലും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എന്തോ രാവിലത്തെ എന്തോ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ഞാൻ ദേ മിക്സിയിൽ നമ്മുടെ മീൻ കറിക്കുള്ള അരപ്പ് റെഡിയാക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അരഞ്ഞോന്നൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അരച്ച് കഴിഞ്ഞ് പടയെന്നും പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ സ്പീഡിൽ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. കാരണം സ്പീഡിൽ ഇട്ടേക്കുന്നതാണ്, സ്പീഡിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്പീഡിൽ ഇട്ടിട്ടുണ്ട്. കാരണം പിള്ളേർക്ക് ഫുഡ് കൊടുത്തിട്ട് ഇപ്പം അവൻ ഒരു മണിക്കാണ് കേട്ടോ, ഒന്നര രണ്ട് മണി സമയത്തിനുള്ളിൽ നമ്മൾ രണ്ടരയ്ക്കുള്ളിൽ എന്തായാലും ചോറ് കഴിച്ചിരിക്കുക. ഇടയ്ക്ക് നമ്മുടെ ഡാവിക്കുട്ടനെ ഇങ്ങനെ വന്ന് കാര്യങ്ങളൊക്കെ പിടിക്കുമ്പോൾ അവന് ഇടയ്ക്ക് വിശപ്പും കാര്യങ്ങളൊക്കെ വരും. അല്ലെങ്കിൽ എന്തിനെങ്കിലും എന്നെ ഒരു ആവശ്യകത വരുമ്പോൾ ഇടയ്ക്ക് എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് പോകും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കഞ്ഞി വാർത്തു. അപ്പോൾ നമ്മളിതീ മീൻകറിക്ക് താളിക്കാൻ മീൻകറി വെക്കാൻ പോകുന്നതാണ് കേട്ടോ. വേറെ പരിപാടിയും കാര്യങ്ങളൊന്നുമല്ല, ഈ അരപ്പങ്ങ് ഒഴിച്ച് മീനങ്ങ് വേവിക്കാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതെൻ്റെ എളുപ്പപ്പണിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ടെന്നാണെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. അതിൻ്റെ അപ്പുറത്തെ ഈ സൈഡിൽ ഞാൻ ദേ മീൻ വറുക്കാനും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പരിപാടി അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കങ്ങ് ചോറുണ്ണാലോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ടി വി കാണുമായിരിക്കും, ഡാവിക്കുട്ടൻ എന്തെങ്കിലും കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ പെറുക്കി പെറുക്കി എടുക്കും. അപ്പോൾ ഞാൻ ദേ മീനൊക്കെ ഇട്ടു. അപ്പം മീൻകറിയുടെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. എളുപ്പമാണ്, സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇത് ഇടയ്ക്ക് നമ്മുടെ ഡാവിക്കുട്ടൻ ഇങ്ങനെ വന്ന് മമ്മിക്ക് അൽഗുലത്ത് പരിപാടി തരുവേ. ഇടയ്ക്ക് വന്ന് എന്നെ കാലി വീണ് കെട്ടി വീണ് കരയുമ്പോൾ ഞാൻ ദേ വറുക്കാനുള്ള മീൻ വരയുന്നതാണ് കേട്ടോ കാണുന്നത്. അവനെയും വെച്ചിട്ട് വേണം ഇരിക്കാൻ. ഈ വീട്ടമ്മമാർക്കും കുട്ടികളെയുള്ള അമ്മമാർക്കും നമ്മുടെ ഈ ഒരു അവസ്ഥ. ഇത് ചില ആളുകൾ എന്നോട് ചോദിക്കും, എന്തിനാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നതെന്ന് ചോദിക്കും കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആകുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ നമ്മളൊരു ഹാപ്പിനെസ് കണ്ടെത്തുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു ഇതുണ്ടാവുമല്ലോ. ഞാൻ ഈ കൊച്ചിനെയും വെച്ച് ഇത് ചെയ്യുന്നതിന് എനിക്ക് എൻ്റെതായ കാരണങ്ങളുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെതായ ഞാനൊരു ഒരു സ്പേസ് കണ്ടെത്തുന്നതും എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിലും അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമ്പോൾ നമുക്കൊരു ഹെൽപ്ഫുള്ളാകും എന്നുള്ളൊരു ചിന്ത കാരണം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്നോട് ചില ആളുകളൊക്കെ ചോദിച്ചു, പിള്ളേരൊക്കെ കൊണ്ട് ഒന്നാമത് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഈ വീഡിയോ എടുപ്പ് നടക്കുമെന്ന്. ടാസ്ക്കാണ്, പക്ഷെ ഞാനെന്തായാലും ആ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സിങ്ക് ഇതുവരെ ഓക്കെ ആയി. അപ്പോൾ രണ്ടുപേരും കൂടി കളിച്ചുകൊണ്ടിരുന്നതാണ്. ഇടയ്ക്ക് വഴക്കൊക്കെ ഇട്ട് ചെറിയ ആൾ ഇങ്ങോട്ട് വരും കേട്ടോ, എന്നെ തിരക്കി ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതേ മീൻകറിയൊക്കെ തിളച്ചു, നമ്മുടെ മീൻ വറുത്തൊക്കെ റെഡിയായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് താളിക്കണം കേട്ടോ. മീൻകറി നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളിയോ സവാള എന്തോ അരിഞ്ഞിട്ട് അത് താളിക്കാൻ പോകുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ദേ മീൻ വറുത്തൊക്കെ മറിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് പരിപാടിയും കഴിഞ്ഞ് അങ്ങ് ചോറുണ്ണാലോ. അപ്പോൾ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി വന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ കറിയും കാര്യങ്ങളും മീനൊക്കെ നേരത്തെ വെട്ടി ചെയ്ത് വെച്ചു. കട്ട് ചെയ്യാൻ നിൽക്കുകയെന്നാണെങ്കിൽ നമ്മൾ ഇത്തിരി താമസിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മണിക്ക് മുമ്പായിട്ട് ഫുഡും കാര്യങ്ങളും കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി അവിടെ ടി വിയും കണ്ട് എന്തെങ്കിലുമൊക്കെ ടേബിളിൽ സ്നാക്സോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഫ്രൂട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ കറി റെഡിയായി കഴിയുമ്പോൾ ഞാൻ ചുറ്റിക്കുന്നതാണ് കേട്ടോ കണ്ടത്. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ അവിടെ ഇരിക്കുകയായിരിക്കും. ഇടയ്ക്ക് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ശ്രദ്ധിക്കാതാകുമ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ എൻ്റെ അടുത്തോട്ട് അങ്ങ് ഓടിപ്പോരുവേ. അപ്പോൾ ഞാൻ ഇന്ന് മിക്ക ദിവസങ്ങളിലും നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് വാരിയാണ് കേട്ടോ കൊടുക്കുന്നത്. അവൻ താഴെ ഇരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പച്ചക്കറിയോ മീനോ ഒന്നും പോലെ വെറും പച്ചച്ചോറ് വാരി തിന്നുന്ന മടിയാണ് കേട്ടോ. അപ്പോൾ അത് വാരി തിന്നായിരിക്കും മിക്ക ദിവസങ്ങളിലും ഞാൻ വാരി കൊടുക്കും. ഇത് റൊട്ടീനാണ് കേട്ടോ. അവന് ചോറ് വാരി, അവൻ എന്ത് ഫുഡാണെങ്കിലും ഞാൻ വാരിയാണ് കേട്ടോ. നമ്മുടെ ഈ രണ്ടാമത്തവൻ പിന്നെയെങ്കിലും പെറുക്കി കാര്യങ്ങളൊക്കെ കഴിക്കും കേട്ടോ. ചോക്കോ ചേട്ടായിക്ക് ഇപ്പോഴും ഞാൻ വാരിയാണ് കേട്ടോ കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചേട്ടായിക്ക് വാരി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ഡാവിക്കുട്ടൻ കണ്ടപ്പോൾ ഇത്തിരി രണ്ട് മൂന്ന് പിടിയൊക്കെ കഴിച്ചു കേട്ടോ. അവൻ പാലും കാര്യങ്ങളൊക്കെ കുടിക്കും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പോയി അവന് കുറുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുത്തു കേട്ടോ. ഇച്ചിരി ഇച്ചിരി വയ്യാതിരിക്കുന്നത് കാരണം ആളങ്ങനെ ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കില്ല കേട്ടോ. ഒത്തിരി അങ്ങനെ നിറ വയറ് നിറച്ചൊന്നും ഫുഡ് കഴിക്കില്ല. ഇച്ചിരി ഇച്ചിരി ലിമിറ്റഡ് ആയിട്ട് വിശപ്പിന് മാത്രം കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ അവിടെ നടന്ന് കളിക്കുന്ന നേരം കൊണ്ട് നമ്മുടെ ചേട്ടായി ടി വിയും കാണുന്നുണ്ട്, ഫുഡും കഴിക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം അമ്മയും കഴിക്കും കേട്ടോ. അല്ലെന്നാണെങ്കിൽ പിന്നത്തേക്ക് ഇരിക്കുകയെന്നാണെങ്കിൽ നമുക്ക് നടക്കത്തില്ല. ഓടിപ്പോയ ഡാവിക്കുട്ടിനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പിടിച്ചുകൊണ്ട് നിർത്തുന്നു കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ലാഗടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ സ്പീഡിൽ ഓടി കാ ഇട്ട് കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇവന്മാർ ഉറക്കുന്ന ഒരു ടാസ്ക്കാണ്. ട്യൂഷൻ ക്ലാസ്സിൽ മിസ്സ് പറഞ്ഞിട്ടുണ്ടേ, ഇവൻ ഉച്ചയ്ക്ക് എവിടെ പോയി കഴിയും വൈകുന്നേരം പോകുമ്പോൾ ഉറക്കം തൂങ്ങലാണെന്ന്. അപ്പോൾ ഇതിപ്പം നമ്മൾ നമ്മുടെ റുട്ടീനിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കാര്യമാണ്. ഉച്ചയ്ക്ക് ഇവൻ വന്നു കഴിയുമ്പോൾ അവനെ നമ്മൾ കിടത്തി, നമ്മുടെ ചേട്ടായിക്ക് ഒരു മണി വരെയല്ലേ ക്ലാസ് ഉള്ളൂ, അപ്പോൾ ഇത്തിരി നേരം കിടത്തി ഉറക്കാൻ ശ്രമിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഡാവിക്കുട്ടിന് ഇന്ന് ഒട്ടും പകലൊന്നും ഉറങ്ങാത്ത കാരണം ആൾ ഉറങ്ങാൻ പകൽ ഉറങ്ങുക എന്നാണെങ്കിൽ അവൾ ഇത്തിരി നേരം അവൻ ഇത്തിരി നേരമൊക്കെ കിടക്കും കേട്ടോ. പക്ഷേ ഒട്ടും ഉറങ്ങിയിട്ടില്ലെന്നാണെങ്കിൽ എപ്പോഴും മൂശാട്ടയും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ഭയങ്കര ഉറങ്ങാനൊക്കെ ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
അപ്പോൾ ദേ നമ്മുടെ ഡാവിക്കുട്ടനെ ഉറക്കി ഒരുവിധം അവൻ്റെ കൂടെ കിടക്കണം കേട്ടോ ഉറങ്ങുമ്പോൾ. ഞാനങ്ങനെ എണീറ്റ് പോകുന്ന എൻ്റെ ഒപ്പം എണീറ്റ് പോരുവേ. അപ്പോൾ നാലരയായപ്പോൾ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് ട്യൂഷന് പോകാനുണ്ട്. അപ്പോൾ ഞാൻ അലാറം വെച്ചിട്ടുണ്ട്. ആ സമയം നമ്മുടെ ചേട്ടായിനെയും വിളിച്ചെണീപ്പിച്ച്, ഈ പകലുറക്കം എനിക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയല്ല കേട്ടോ. ഈ പകൽ എത്ര നേരം കിടന്നാലും എനിക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലോ, ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. ഈ പകലൊക്കെ ഉറങ്ങുന്നവർ അനുഗ്രഹം കിട്ടിയവരെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ഉറങ്ങ ഉറക്കം വരിക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് ഈ രാത്രിയും ഉറക്കം ഒളിഞ്ഞു കഴിഞ്ഞാൽ പകലും പകലങ്ങനെ ഉറങ്ങി ശീലമില്ലാത്തത് കാരണം ആ പറഞ്ഞ സാധനം വരാറില്ല കേട്ടോ. അപ്പം ഞാൻ അവന്മാരുടെ കൂടെ കിടന്നിട്ട് അവന്മാർ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ട്യൂഷന് പോയി കഴിയുമ്പോഴും ഡാവിക്കുട്ടൻ ഉറങ്ങുമ്പോഴൊക്കെയാണ് കേട്ടോ പുറത്തെ പണികളൊക്കെ ഒരുവിധം ഒതുക്കിയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ചേട്ടായിനത് റെഡിയാക്കി ട്യൂഷന് വിടുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ചേട്ടായി ഉറക്കച്ചടവിലാണ്, ഒരു ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ചേട്ടായി ഉറങ്ങും കേട്ടോ. അപ്പോൾ ആ നേരം അയാൾക്ക് ഉറക്കച്ചടവായതുകൊണ്ട് എപ്പോഴും കട്ടൻ ചായ, എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയം ട്യൂഷന് പോകുന്ന സമയം ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ അവൻ ഭയങ്കര ഉറക്കച്ചടവായിട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ഈ ചായപാത്രത്തിൽ വെച്ചിട്ട് ആറ്റി ആറ്റി ഇച്ചിരി ഇച്ചിരി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അയാൾക്കുടെ ഓരോ ഇഷ്ടത്തിന് ഇണക്കത്തിനാണ് കേട്ടോ ഞാൻ ഓരോ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നത്. അല്ല നമുക്കൊരു സന്തോഷം, എനിക്കിങ്ങനെയൊക്കെ അവനിങ്ങനെ നമ്മളിങ്ങനെ പുറകേ നടന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ഒത്തിരി ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ നമുക്ക് എന്തെങ്കിലും ശരീരത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കേട്ടോ എല്ലാം തകിടം മറിയുന്നത്. അപ്പോൾ ദേ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ഇതേ ചായ കുടിച്ചിട്ട് കപ്പ് കൊണ്ടുവന്ന് അടുക്കളയിൽ വെക്കും കേട്ടോ. എന്നിട്ട് അവൻ ട്യൂഷന് പോകുന്നതാണേ. അപ്പോൾ നമ്മൾ ദേ വെയിലത്ത് വെച്ച് ഉണക്കിയ മുറമൊക്കെ അവിടെ സൈഡിൽ ഇരിപ്പുണ്ട്, അതൊക്കെ ഇനി എടുത്ത് വെക്കണം. ഈ കുട്ടൻ ദേ ട്യൂഷന് പോകുന്നതാണ്. നാലര ടൈമാണ് കേട്ടോ ട്യൂഷൻ ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടുന്ന് കുഞ്ഞ് ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവനെ ഒറ്റയ്ക്ക് വിട്ട് നമ്മൾ ഈ സമയം ഞാൻ അങ്ങോട്ട് ഇറങ്ങുമ്പോഴായിരിക്കും നമ്മുടെ ഡാവിക്കുട്ടൻ എണീക്കുന്നത്. അവനെ ഏൽപ്പിച്ചിട്ട് പോകാനോ നമുക്ക് ആളില്ലാത്തതുകൊണ്ട് കണ്ടോ ഇപ്പം തന്നെ അവനെ ഞാൻ ജനാലയിൽ കൂടി ഞാൻ പോകുന്നത് നോക്കും കേട്ടോ. എണീ ഇടയ്ക്കൊന്ന് എണീറ്റപ്പോഴേക്കും ഞാനൊന്ന് ആട്ടി കൊടുത്തിട്ട് തിരിച്ച് പുറത്ത് അലക്കിയിട്ട് പകുതിക്കൊക്കെ അലക്കി വെച്ചേക്കുന്നതായിരിക്കും. കാരണം എന്തെങ്കിലും കാര്യത്തിന് നമുക്ക് ഒരു പണിയും മുഴുവൻ മുഴുവനേ തീർ അതായത് ഫിനിഷ് ചെയ്ത് തീർക്കാൻ പറ്റില്ല കേട്ടോ. എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ കുഞ്ഞുങ്ങൾ വരികയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ എന്തായാലും അലക്കിയും കാര്യങ്ങളൊക്കെ പുറത്തെ കാര്യങ്ങളൊക്കെ നീറ്റാക്കി കഴുകി അകത്തേക്ക് കയറുന്നതാണ് കേട്ടോ കാണുന്നത്. ഇനി അടുത്ത ഡാഡി വരുന്നതിന് മുമ്പ് നമുക്ക് കുളിച്ച് ഫ്രഷ്നപ്പായിട്ട് നിൽക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ കുളിക്കാനൊക്കെ പോയി കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് തലയൊക്കെ തോർത്തുന്നതാണ് കണ്ടത്. ഇനിയും വലിയൊരു ടാസ്ക് ഉണ്ട്. കാരണം നമ്മുടെ കുട്ടന്മാർ കഴിഞ്ഞ ദിവസങ്ങളിൽ വയ്യാതിരുന്നപ്പോൾ അലക്കൽ ഒരുമിച്ചാണ് കേട്ടോ എല്ലാം അലക്കിയത്. നമ്മുടെ സെമി വാഷിംഗ് മെഷീനാണ്. പക്ഷേ എനിക്ക് ഈ ലാസ്റ്റത്തെ അതിലിട്ട് ഊരിയാലും ലാസ്റ്റ് എനിക്ക് ഒന്നും കൂടി ഒന്ന് വെള്ളത്തിൽ ഊരിയിട്ടാലേ എനിക്കൊരു സമാധാനവും തൃപ്തിയാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഒരു കുന്ന് ഒരു ഒറ്റ ട്രിപ്പ് അലക്കിയ സാധനങ്ങളാണേ ഇത്. നമുക്ക് ഒറ്റ ട്രിപ്പ് മടക്കി വെക്കാനുണ്ട് കേട്ടോ. എനിക്ക് പാത്രം ദേ ഉണക്കിയ പാത്രങ്ങൾ ഉപ്പും പാത്രമൊക്കെ കഴുകി ഉണക്കി ഞാൻ എടുത്ത് അകത്തേക്ക് വെക്കുന്നതാണേ. ഓരോ കാര്യങ്ങൾ നമ്മൾ കതവൊക്കെ അടച്ചു കേട്ടോ. ഈ സമയമൊക്കെ ഡാഡിയൊക്കെ വരാൻ ടൈമായിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ചായയൊക്കെ ചായ കുടിയൊക്കെ ഡാഡി വന്നിട്ട് ഒരുമിച്ചാണ് കേട്ടോ. കാരണം ഒറ്റയ്ക്ക് ഇരുന്ന ഒരു കാര്യങ്ങളും ഞാൻ കഴിക്കാറോ കുടിക്കാറോ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. ആരെങ്കിലും ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് ആ അങ്ങ് പ അങ്ങ് പോവും കേട്ടോ, ചായ കുടിയും ഭക്ഷണം കഴിപ്പൊക്കെ. ആരും ഇല്ലാത്തെങ്കിൽ ഇപ്പം ഞാൻ അവന്മാരെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കളിക്കാനിട്ടേക്കുമ്പോൾ ഓരോന്നിങ്ങനെ പെറുക്കി പെറുക്കി അതൊക്കെ ഇങ്ങനെ എടുത്ത് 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 പെറുക്കി പെറുക്കി വെക്കുന്നതാണ് കേട്ടോ ഞാൻ കാണുന്നത്. പിള്ളേർ കളിക്കുമ്പോൾ എല്ലാം വലിച്ചു വാരി അവിടെ ഇവിടെയൊക്കെ ഇട്ടേക്കാം. പക്ഷേ എനിക്ക് ഇത് ഈ സാധനങ്ങളൊക്കെ ഒന്നും ഇരിക്കുന്നിടത്ത് ഇരുന്നില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ. മുമ്പത്തെ മുത്താരേനെ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി മാറ്റങ്ങളുണ്ട്. കാരണം നമുക്ക് ഈ ഈ തീരുമ്പോൾ തീരുമ്പോൾ പണി തരും ഈ കുപ്പിന്ന് വന്ന ഭൂത എന്ന് പറയുന്ന ഡയലോഗ് എനിക്ക് പ്രാവർത്തികമാണ്. കാരണം ഇത് ഇത്തിരി ഇങ്ങോട്ട് ഒതുക്കി വെച്ചിട്ട് പോകുമ്പോൾ തിരിച്ച് വരുമ്പോൾ ആ സാധനങ്ങൾ വേറെ ഏതെങ്കിലും സാധനങ്ങൾ ഇങ്ങനെ വലിച്ചു വാരിയിട്ടുണ്ടാവും. അപ്പോൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് ഒരു ഒരു മൂമെൻ്റ് ആകുമ്പം അങ്ങ് ചെടുക്കുമല്ലോ, എന്നുവെച്ചാൽ ആ പിന്നത്തേക്ക് ചെയ്യാം എന്നുള്ളൊരു ലാഗിൽ ഇട്ട് വരുന്ന സ്വഭാവമാണേ. മുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇങ്ങനെ കിടക്കാറില്ല. എൻ്റെ അലമാരി കാണാൻ തന്നെ ഒരു ഭംഗിയായിരുന്നു കേട്ടോ. എനിക്ക് എൻ്റെ അലമാരി കാണുമ്പം കല്യാണത്തിന് മുമ്പൊക്കെ എൻ്റെ അലമാരി ഇങ്ങനെ തുറന്നിട്ട് കാണുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ മുഴുവൻ മെസ്സായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഹോം ടൂറും നമ്മുടെ അലമാരി ടൂറും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളെ കാണിക്കണമെന്ന് ഓർത്തു കേട്ടോ ഞാൻ എങ്ങനെയാണ്. ഇത് നമ്മുടെ ജോ ഈ റൂമിലിരിക്കുന്നത് ജോക്കുട്ടൻ ചേട്ടായിയുടെ റൂമാണ്. ഈ റൂമിലാണ് ടോയ്സും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. ആ റൂമിലാണ് കേട്ടോ ജോക്കുട്ടൻ ചേട്ടായിയുടെ ഷെൽഫും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ ഡാവിക്കുട്ടന് ആ അലമാരി സ്പേസ് ഇല്ലാത്തത് നമ്മൾ ഓൺലൈനിൽ ഒരു തുണിയുടെ സ്റ്റെപ്പ് സ്റ്റാൻഡ് കണക്കത്തൊരു സാധനം വെച്ചിട്ട് അതിനകത്താണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ഇപ്പം ഞാൻ ദേ വേഗം സ്പീഡിനാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം ഒരു കുന്നുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഈ റോബോട്ട് നിന്ന് വേഗം വേഗം സ്പീഡിന് ചെയ്യുന്ന കണക്ക് തോന്നും കേട്ടോ. പക്ഷേ ഇല്ല കേട്ടോ, ഞാനിങ്ങനെ ഇടയ്ക്ക് ഒന്ന് തളർന്നൊടിഞ്ഞൊക്കെ പോവും കേട്ടോ. കാരണം ഈ ത തുണി മടക്കുന്ന വലിയ ടാസ്ക്കാണോ എന്ന് ചോദിക്കുന്നവരടുത്ത് എനിക്ക് വേറെ മറുപടിയൊന്നുമില്ല. ഒരു ദിവസത്തെ വീട്ടുജോലി അങ്ങോട്ട് ചെയ്ത് നോക്കുമ്പോൾ അറിയാം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇതും ഓരോ ഓരോ ജോലികളാണ് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നമ്മൾ. അപ്പോൾ ദേ അതിൻ്റെ ഇടയ്ക്ക് ഡാഡി വന്നു കേട്ടോ. അപ്പോൾ ഡാഡി ഉച്ചയ്ക്കത്തെ ലഞ്ച് കൊണ്ടുപോയിട്ടുണ്ടായില്ല. അപ്പോൾ അതേ ഡാഡി വന്നിട്ട് ഫുഡ് കഴിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഡാഡിക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ ഉറക്കമാണേ. അപ്പോൾ അവൻ എണീറ്റ് വന്നു കഴിയുമ്പോൾ നമുക്ക് ചായക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അവൻ എന്തെങ്കിലും കടിയും കാര്യങ്ങളൊക്കെ ഡാഡി വാങ്ങിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ദേ എന്ത് എന്ത് രസമല്ലേ കാണാൻ, വേഗം വേഗം സ്പീഡിന് സ്പീഡിന് അങ്ങ് ചെയ്യുന്ന കാണാൻ. പക്ഷേ ഇത് ഞാനിങ്ങനെ ഓരോ ഓരോ ആളുകളുടെ, ഇപ്പോൾ എൻ്റേത്, ജിജോടേത്, കുട്ടന്മാരുടേതെല്ലാം ഓരോ സൈഡിലെ സെക്ഷനായിട്ട് മടക്കി മടക്കി വെച്ചിട്ട് അവന്മാരുടെ ആ റൂമിൽ തന്നെ അലമാരിലോട്ട് കയറ്റിയിട്ട് ഇപ്പുറത്തേക്കാണ് കേട്ടോ ഞങ്ങളുടെ റൂമിൽ അലമാരിലിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വെക്കണം. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ ദേ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് ഡാഡിയായിട്ടുള്ള പുന്നാരക്കുഞ്ചലിലാണ് കട കാണിക്കുന്നത്. ഡാഡീനെ മതി കേട്ടോ അയാൾക്ക്. ഡാഡി വന്നു കഴിഞ്ഞാൽ ഡാഡീനെ മതി. മമ്മി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, മമ്മി മാത്രമാണെങ്കിൽ മാത്രമാണ് കേട്ടോ എൻ്റെ കൈ കയറുന്നേ. അപ്പോൾ ദേ നമുക്ക് കടി വാങ്ങിച്ച്, ഞാൻ പതിവ് പറഞ്ഞതുപോലെ ഡാഡി വരുമ്പോൾ നമുക്ക് കടി എന്തെങ്കിലും ചായക്കടി എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരും കേട്ടോ. ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ വിളിച്ചു പറയും, നമുക്ക് ഉണ്ടാക്കുകയെന്നാണെങ്കിൽ വേണ്ടാന്ന് പറയും. ചില നേരങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ഇരട്ടിപ്പണിയോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉണ്ടാക്കലിലേക്ക് പോവില്ല. അപ്പം ഞാൻ ദേ ഒരു സവാള വെച്ച കഴിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. കാരണം അവന്മാരുടെ കൂടെ ഒരു ഇച്ചിരി ചോറങ്ങാനും ഞാൻ കഴിച്ചതാണ്.
കാരണം ഞാൻ അവന്മാർക്ക് ചോറ് കൊടുത്തിട്ട് കിടന്നില്ലെന്നാണെങ്കിൽ അവർ രണ്ടുപേരും ഉറങ്ങത്തില്ല, പിന്നെ ലാഗാവും. അത് കാരണം ഞാൻ എന്നെ മെനക്കെട്ടൊക്കെ ഇങ്ങനെ ഇരുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുക. എനിക്കായിട്ടൊരു സ്പേസ് ഞാൻ ഒരിക്കലും കണ്ടെത്താറില്ല അന്ന് വേണം കേട്ടോ പറയാൻ. അതെനിക്കിഷ്ടമുള്ള കാര്യമാണേ. ആരെങ്കിലും ഉണ്ട്, ഇപ്പോൾ ജിജോ ഉണ്ടെന്നാണെങ്കിൽ നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കും. പക്ഷെ ആരും ഇല്ലാതായി കഴിഞ്ഞാൽ എനിക്കങ്ങ് ഭയങ്കര ബോറടിയാണ് കേട്ടോ. അതൊക്കെ വെച്ച് ആലോചിക്കും, നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു വലിയ സങ്കടമുള്ള കാര്യമാണേ. അതെ, നമ്മുടെ ഡാവിക്കുട്ടൻ ഞാൻ തുണി മടക്കുന്ന അവിടെ ഡാഡി ഇത്ര നേരം ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡാവിക്കുട്ടൻ അവിടെ കസേരക്കകത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവനെ നോക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരിയിട്ട് അവിടെയൊക്കെ മറിഞ്ഞൊക്കെ കുത്തി വീഴും ആള്. അപ്പോൾ നടക്കാൻ തുടങ്ങിയത് കാരണം ഇത്തിരി മേടാണ്, എന്നാലും സാരമില്ല. നടക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. കുഞ്ഞുങ്ങൾ വളരുമ്പോൾ അതിൻ്റെതായ ഓരോ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ദേ ഞാനിവിടെ ഇങ്ങനെ വോയിസ് ഓവർ ചെയ്ത് ചെയ്ത് ടയേർഡാകുകയാണ്. എന്നാലും വേണ്ടിയില്ല, ഞാൻ ദേ ഓൾമോസ്റ്റ് തുണിയും കാര്യങ്ങളൊക്കെ മടക്കി ഫിനിഷ് ചെയ്ത് ഇത് തീരുന്തോറും ഓരോന്ന് ഓരോന്ന് ഞാൻ അലമാരിക്കകത്ത് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക. കാരണം ഈ വലിച്ചു വാരി ഇട്ടേക്കുന്നത് കാണുമ്പോൾ പിന്നെയും അലമാരിക്കകത്ത് നിന്ന് എടുത്തിട്ട് അതൊക്കെ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കുന്നതാണ് കേട്ടോ. ഡാവിക്കുട്ടൻ അലമാരി തുറന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ കൈയിട്ട് അഞ്ചാറ് തുണികൾ വാരി താഴത്തോട്ടിടും കേട്ടോ. അത് കാരണം ഞാൻ അവനെ അങ്ങോട്ടൊക്കെ ഓടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ നമ്മളത് ഓരോ ഷർട്ടും കാര്യങ്ങളൊക്കെ ജിജോടെ മടക്കി വെച്ച് അത് കഴിഞ്ഞിട്ട് ഡാവിക്കുട്ടനെ എടുത്ത് തിരിച്ച് അങ്ങോട്ട് പിന്നെയും കൊടുക്കുന്നുണ്ട്. പിന്നെയും വന്നിന്ന് മടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് day in my life ചെയ്യുമ്പോൾ ചെയ്യാൻ വിചാരിച്ചപ്പോൾ ഞാൻ ഓർത്തു കാര്യങ്ങളൊക്കെ നടക്കുമോ എങ്ങനെ. എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും കേട്ടോ. അല്ലെങ്കിൽ പകുതിക്ക് വെച്ച് മറന്നു പോവും വീഡിയോയും കാര്യങ്ങളും, അല്ലെങ്കിൽ പകുതി വീഡിയോ. അങ്ങനെ ഒത്തിരി വീഡിയോ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ആ വീഡിയോ ഒക്കെ തന്നെ ഒന്ന് കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീഡിയോ ഒരു രണ്ട് മണിക്കൂറത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം അങ്ങനെ ഒത്തിരി വീഡിയോസും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എന്തൊക്കെയാണെന്ന് ഞാൻ സ്കിപ്പ് ചെയ്തു. ലഞ്ചും കാര്യങ്ങളും പിന്നെ ഇന്നത്തെ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു. പണിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാണിക്കാനുണ്ടാവും കേട്ടോ. അല്ലെന്നാണെങ്കിൽ ഞങ്ങളിങ്ങനെ വെറുതെ ഇരിപ്പും അമ്മയും മോനും മാറി മാറിക്കിടപ്പും ഫുഡ് കഴിപ്പും വെറുതെ ഇരിപ്പൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ പണിയുള്ള ദിവസങ്ങളിൽ നമ്മളിങ്ങനെ ഓടി നടന്ന്, ഈ പണിയില്ലാത്ത ദിവസം എന്ന് പറയുന്നത് വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും കറിയും കാര്യങ്ങളൊക്കെ ആക്കി വെക്കുമ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് അങ്ങനെ പണിയും കാര്യങ്ങളും വരില്ല. അപ്പോൾ ഇവന്മാർ ഉറങ്ങുന്ന സമയത്തൊക്കെ ഞാനങ്ങ് അലക്കിയും കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. അത് ഇതിപ്പുറത്ത് എൻ്റെ അലമാരിയാണ് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുവന്ന എൻ്റെ ഈ ജോഡിയൻ ഡ്രസ്സ് ഇതിനകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. നമ്മൾ ബെഡ് താഴെ ഇട്ടേക്കുന്നത് നമ്മുടെ ഡാവിക്കുട്ടൻ വീഴാതിരിക്കാനാണ് കേട്ടോ. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി വീണൊരു ചരിത്രം നമുക്കുള്ള പേടിയുള്ളത് കൊണ്ട് ബെഡ് നമ്മൾ താഴെ ഇട്ടേക്കാണ്. കട്ടിലിൻ്റെ കാലൊക്കെ അഴിച്ച് താഴെ ഇട്ടേക്കാണ്. ഇത് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെ ഷെൽഫാണ് കേട്ടോ. അപ്പോൾ തുണിയൊക്കെ അവൻ്റെത് മെസ്സായിട്ടിരുന്നത് ഞാൻ പിന്നെയും വലിച്ചു വാരി ഓരോന്നും അറേഞ്ച് ചെയ്ത് ഒതുക്കി വെക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇനി അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞ് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അവന്മാരും കളിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, പ്രാർത്ഥനയായിരിക്കും. നമ്മുടെ ഡാവിക്കുട്ടനെ പുറത്തോട്ട് കൊണ്ടുവന്ന് നടന്ന് എന്തെങ്കിലും കുറുക്കോ കാര്യങ്ങളൊക്കെ കൊടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ do like, share, subscribe. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. നമ്മുടെ ജോക്കുട്ടൻ്റെ ചേട്ടായി ട്യൂഷൻ കഴിഞ്ഞിട്ടൊക്കെ വന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ, ടാറ്റ.